ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്. അപ്പൊ ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, എന്തായാലും ശ്രുതിയുടെയും ശ്രുതിയുടെ ചേച്ചിയുടെയും ഈ ഒരു കഥ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ദിവസം കാണണം എന്നൊക്കെ പറയാണ്. അതിനുശേഷം മുത്തശ്ശിയും അഞ്ജലി അവിടുന്ന് പോകുന്നുണ്ട്. ശേഷം നമ്മുടെ ലാവണ്യം ലാവണ്യ ചോദിക്കുന്നുണ്ട്, ശ്രുതി എങ്ങനെയാ മേഡത്തിന്റെ കഥ ഇഷ്ടമായാ? ആ കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ വരാവേ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് പോകുവാട്ടോ. ആ സമയത്താണ് അവിടുത്തെ ലാൻഡ് ഫോൺ റിങ് അടിക്കണത്. ഏ ഇതെന്താ ഈ സമയത്ത് ഈ ഈ ലാൻഡ് ഫോണൊക്കെ റിങ് അടിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ അവിടെയൊന്നും ആരുമില്ല കേട്ടോ. അതിനുശേഷം ലാൻഡ് ഫോൺ ആയതുകൊണ്ട് ശ്രുതി ഫോൺ എടുക്കുവാണ്. ആ സമയത്ത് ഹലോ എന്ന് പറയുമ്പോൾ തന്നെ അപ്പുറത്തുനിന്ന് നമ്മുടെ അശ്വിനാണ് കേട്ടോ. അപ്പൊ അശ്വിനെ മനസ്സിലായി ശ്രുതിയാണെന്ന്. അതിനുശേഷം ശ്രുതി വീണ്ടും ഹലോ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ ഇതാരാ എന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് ശ്രുതി പെട്ടെന്ന് അയ്യോ കംസൻ എന്നിങ്ങനെ പറയുവാ കേട്ടോ. അതിനുശേഷം ചേച്ചി ഇല്ല അവിടെ എന്ന് പറയുമ്പോ അഞ്ജലി ചേച്ചി അടുക്കളയില് എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് ചേച്ചിയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്ന പറയുമ്പോ അഞ്ജലി ചേച്ചിയുടെ മൊബൈലിൽ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, മൊബൈൽ വിളിച്ച് കിട്ടാത്തോണ്ട് ലാൻഡ് ഫോണിൽ വിളിക്കണത്, നീ ചേച്ചിക്ക് ഫോൺ കൊടുത്തേ എന്ന് പറയുവാണ്. ആ സമയത്ത് അടുക്കളയിൽ നിന്ന് നമ്മുടെ അഞ്ജലി ആരാ ശ്രുതി എന്ന് ചോദിക്കുവാണ്. അത് ചേച്ചിയുടെ അനിയനാ എന്ന് പറയുകയാണ്. എന്താ ചോദിക്കുന്നത് പറയുമ്പോ എന്താ ചോദിച്ചെന്ന് പറയാൻ പറഞ്ഞു. അത് പൂജക്ക് കർപ്പൂരം വേണോ ബദാം വേണോ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചു എന്ന് പറയുമ്പോഴേക്കും ശ്രുതി അഞ്ജലി ശ്രുതി ഓൾറെഡി പറയുന്നുണ്ട് അശ്വിനോട്, അയ്യോ ബദാമല്ല കർപ്പൂരം വേണ്ടത്, അത് നിന്നോടല്ല ഞാൻ ചേച്ചിയുടെ ചോദിച്ചത്, ചേച്ചിയുടെ ചോദിക്കടി എന്ന് പറയുവാണ്. അങ്ങനെ ശ്രുതി വിളിച്ചു ചോദിക്കുവാണ്, അതേ ചേച്ചി പൂജക്ക് കർപ്പൂരമാണോ ബദാമാണോ വേണ്ടതെന്ന് ചോദിക്കുന്നു എന്ന് പറയുമ്പോ അയ്യോ കർപ്പൂരമാ വേണ്ടത് എന്ന് അഞ്ജലി അവിടുന്ന് ഒച്ചത്തി പറയുവാട്ടോ. ആ സമയം ചിരിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി ഫോണിൽ കൂടി ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കർ അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ അത് കേട്ടോണ്ട് ഫോൺ കട്ട് ചെയ്യുവാട്ടോ. ഫോണിൽ കൂടി ഇതെല്ലാം കേട്ടോണ്ട് ഫോൺ കട്ട് ചെയ്യുവാണ് ദേഷ്യത്തോടെ. ഓ ഒന്നും സമ്മതിച്ചു തരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി നമ്മുടെ ശ്രുതിയും ഫോൺ വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശ്രുതിയും ലാവണ്യം കൂടെ അടുക്കളയിൽ പോകുമ്പോൾ നമ്മുടെ അഞ്ജലി പായസം വെച്ചുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അതെ കേട്ടോ അഞ്ജലി മേഡം, ലാവണ്യ മേഡം ചോദിക്കുക കൃഷ്ണന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നുണ്ടോന്ന്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ അഞ്ജലി ചിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അതെ കേക്കിന്റെ ആവശ്യമൊന്നുമില്ല ലാവണ്യ മേഡം, പാല് കൊണ്ടുണ്ടാക്കിയ എന്തും ഭഗവാൻ ശ്രീകൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാ. മേഡം കേട്ടിട്ടില്ലേ വെണ്ണക്കണ്ണെന്ന കൂടുതൽ ആൾക്കാർ ഭഗവാൻ ശ്രീകൃഷ്ണനെ പറഞ്ഞത്, അതിന്റെ പേരിൽ ഒരു കഥയുണ്ട്. ആ സമയത്ത് ലാവണ്യ എസ് കെ പഠിക്കാൻ വേണ്ടി ഇങ്ങനെ പറയണ്ട, അയ്യോ എന്റെ ഫോൺ എവിടെയോ വെച്ച് ഞാൻ മറന്നു, ഫോൺ ബെല്ലടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ലാവണ്യ അവിടെ നിന്ന് എസ് കെ പഠിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ അശ്വിൻ ഇങ്ങനെ വിളി അശ്വിനാണ് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ ഇങ്ങനെ വിളിക്കണത്. ആ സമയത്ത് നമ്മുടെ അശ്വിൻ ആരോ ഇങ്ങനെ ഫോണിൽ വിളിക്കുമ്പോഴേക്കും ആ ഫോൺ ബെല്ലടിക്കണ കേൾക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ലാവണ്യടുത്ത് ഫോൺ ഇങ്ങനെ അടക്കളന്ന് ഫോൺ ബെല്ലടിക്കണമ്പോഴേക്കും ശ്രുതി പറയണ്ട, അയ്യോ ഇവിടെ ആരുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ടല്ലോ, അഞ്ജലി ചേച്ചിയുടെയാണോ? ഏയ് എന്റെ ഫോണല്ല എന്ന് പറയുമ്പോൾ ഇവിടെ എവിടുന്നാ ബെല്ലടിക്കണത് പറഞ്ഞിട്ട് ശ്രുതി അവിടെയൊക്കെ തിരയണ സമയത്താണ് അവിടെ ഫോൺ കാണുന്നത്.
ഇത് ആരുടെ ഫോണാ? ആ ഇത് ലാവണ്യയുടെയാ. ആഹാ, അപ്പൊ ഈ ഫോൺ ബെല്ലടിക്കണമെന്ന് പറഞ്ഞിട്ടില്ല ലാവണ്യമ്മ ഇവിടെ ഇപ്പൊ എസ്കേപ്പ് അടിച്ചെന്ന് പറയാണ്. ഉം കഥ കേൾക്കാൻ ഇഷ്ടമില്ലാണ്ട് എസ്കേപ്പ് അടിച്ചാണെന്ന് രണ്ടുപേർക്കും മനസ്സിലായിട്ട് അവരുടെ ഇടയിൽ ചിരിക്കുവാട്ടോ. അതിനുശേഷം ആ ഫോണായിട്ട് നമ്മുടെ ഫോൺ ബെല്ലടിക്കണം നിക്കണത് നിക്കണത് മുന്നേ ആയിട്ട് ലാവണ്യക്ക് കൊടുക്കാം എന്ന് വെച്ചിട്ട് ശ്രുതി ലാവണ്യ മേഡം ലാവണ്യ മേഡം എന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവാട്ടോ. ആ ചിലപ്പോ പുറത്ത് നിൽക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇങ്ങനെ പോയിട്ട് ലാവണ്യ മേഡം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ച് പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്താണ് അശ്വിൻ പൂജയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു സഞ്ചി നിറയെ സാധനങ്ങളും പൊക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ സമയത്ത് ലാവണ്യ മേഡം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും അശ്വിനും തമ്മിൽ പെട്ടെന്ന് കൂട്ടിമുട്ടുവാട്ടോ. കൂട്ടിമുട്ടുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് ശ്രുതി വീഴാതിരിക്കാൻ വേണ്ടി ശ്രുതിയുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കുവാണ്. അപ്പോഴേക്കും അശ്വിന്റെ കയ്യിലുള്ള ആ പൂജാ സാധനങ്ങളൊക്കെ നിലത്ത് വീണ് എല്ലാം പൊട്ടിച്ചെതറി പോയിട്ടുണ്ടായിരുന്നു. എണ്ണയാണെങ്കിലും അതുപോലെ തന്നെ അരി എല്ലാ സാധനങ്ങളും പച്ചരിയൊക്കെ ചെതറി പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ശ്രുതി അശ്വിന്റെ കൈ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് കൈ ഇങ്ങനെ ശരിയാക്കുവാട്ടോ. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നത് എന്താ എന്താ എവിടെയാന്ന് ചോദിക്കുമ്പോഴേക്കും രാമേട്ടാ രാമേട്ട എന്ന ദേഷ്യത്തിൽ അശ്വിൻ വിളിക്കുവാണ്. എന്താ എന്താ കുഞ്ഞെന്ന് പറഞ്ഞിട്ട് രാമേട്ട വിളിക്കുമ്പോ ദേ ഇവിടെയൊക്കെ ഫുള്ളും എല്ലാം വിതറി ചി ഇതായി പോയി, ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറയുവാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി അഞ്ജലി അടുത്ത് പറയുന്നുണ്ട്, അതെ അഞ്ജലി മേഡം എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അപ്പൊ അവിടെ അശ്വിൻ നിൽക്കണോണ്ട് ശ്രുതിക്ക് പറയാൻ പറ്റുന്നില്ല. എന്താ എന്താ ശ്രുതി ഇത് കാര്യം ചോദിക്കുമ്പോ അത് അഞ്ജലി മേഡം എന്ന് പറയുമ്പോ അത് കേട്ടുകൊണ്ട് അശ്വിൻ അവിടെ തന്നെ അങ്ങനെ നിൽക്കുവാട്ടോ. പിന്നെ അശ്വിനെ മനസ്സിലായി താൻ അവിടെ ഉള്ളത് കൊണ്ടിട്ടാണ് ശ്രുതി ഒന്നും പറയാത്തേന്ന്. അതുകൊണ്ട് അശ്വിൻ അവിടെ നിന്ന് പോകുവാണ്. ആ സമയത്ത് അഞ്ജലി ശ്രുതിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. പുറത്തേക്ക് പോയിട്ട് അഞ്ജലി ചോദിക്കേണ്ടത് എന്താ എന്താ ശ്രുതി കാര്യം ചോദിക്കുമ്പോ അതെ ഇന്ന് വീട്ടിലും ചെറിയ രീതിയിൽ തന്നെ ആഘോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്നെയും കാത്ത് അമ്മായിയും ചേച്ചിയും വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഞാനിന്ന് നേരത്തെ പോകും, അത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അയ്യോ ഇത് നേരത്തെ പോകുമോ, ഇന്നത്തെ പൂജകളൊക്കെ ലാവണ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നീയല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്, അതുകൊണ്ട് ഇന്നത്തെ ദിവസം നേരത്തെ പോണോ ശ്രുതി, ഇന്നൊരു നല്ല ദിവസമല്ലേ എന്നിങ്ങനെ പറയാട്ടോ. ആ സമയത്ത് അയ്യോ ചേച്ചി, അഞ്ജലി ചേച്ചി എന്നോട് ക്ഷമിക്കണം, എല്ലാ വർഷവും വീട്ടിലാണ് ആഘോഷിക്കാറ്, വീട്ടില് അവരെന്നെ കാത്തിരിക്കുന്നുണ്ടാവും ചേച്ചി, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറയുവാണ്. അത് കേട്ട് കേട്ടുകൊണ്ട് അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചേച്ചി ഇങ്ങനെയൊന്നും പറഞ്ഞാ ഇവള് കേക്കില്ല, കൂടുതൽ സമയം പണിക്ക് നിക്ക്, എക്സ്ട്രാ പൈസ തരാന്ന് പറഞ്ഞാ ഇവള് നിക്കും എന്ന് പറയുമ്പോ ശ്രുതി പറയുന്നുണ്ട് അങ്ങനെ എക്സ്ട്രാ പൈസക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യില്ല സർ എന്ന് പറയുവാണ്. ആ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട് ആരും ഒന്നും ചെയ്യില്ലായിരിക്കും, പക്ഷെ നീയൊക്കെ എക്സ്ട്രാ പൈസ തരാന്ന് പറഞ്ഞാ പൈസ കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞാ എന്തും ചെയ്യാൻ മടിക്കാത്ത ജാതികളാ എന്ന് പറയുമ്പോ ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറുവാട്ടോ. ആ സമയത്ത് നമ്മുടെ അഞ്ജലി കുഞ്ഞാ നീ എന്തൊക്കെയാടി പറയണേന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും മുത്തശ്ശി വരുന്നുണ്ട്. ദേ എന്തൊരു നല്ല ദിവസമായിട്ട് ഇവിടെ വഴക്കും കാര്യങ്ങളൊന്നും വേണ്ട, എന്താ എന്താ ശ്രുതി മോളെ കാര്യം ചോദിക്കുമ്പോ അത് മുത്തശ്ശി എനിക്കിന്ന് നേരത്തെ പോണായിരുന്നു, വീട്ടിലും കുറച്ച് ആഘോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. അയ്യോ ഈ കാര്യത്തിൽ ഞാൻ അഞ്ജലി മോളുടെ കൂടെ ശ്രുതി മോളെ നിൽക്കുള്ളൂ, അഞ്ജലി മോള് പറഞ്ഞ ശരിയാ, ഇന്നൊരു ദിവസം മോൾക്ക് ഇന്ന് ഇവിടെ നിന്നൂടെ, കുറച്ച് താമസിച്ച് പോയാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അയ്യോ അത് മേഡം, മോൾക്കിപ്പോ എന്താ അമ്മായിയുടെ ചേച്ചിയുടെ കൂടെ ആഘോഷിക്കണം അത്രയല്ലേ ഉള്ളൂ, അവരിങ്ങോട്ട് വിളിക്കാം, നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. അയ്യോ അതൊന്നും ശരിയാവില്ല മുത്തശ്ശി എന്ന് പറയുമ്പോ അതൊക്കെ ശരിയാവും, നീ ഒരു കാര്യം ചെയ്യ്, അമ്മായിയെ വിളിച്ചിട്ട് ഫോൺ എൻ്റെ കയ്യിൽ താ, ഞാൻ അവരെ ക്ഷണിക്കാം എന്ന് ക്ഷണിക്കാം എന്ന് മുത്തശ്ശി പറയുവാണ്. അങ്ങനെ അത് കേട്ടോണ്ട് നമ്മുടെ അശ്വിൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ എന്താണ് നമ്മുടെ എന്താണ് ശ്രുതി അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്താണ് അശ്വിൻ എന്താണ് അമ്മായിയുടെ അമ്മയുടെ അമ്മായിയുടെ നമ്പർ പിടിച്ച് ഡയൽ ചെയ്യാണ് മുത്തശ്ശി. അതിനുശേഷം ഹലോ എന്ന് പറയാണ്. ആ ഹലോ ആരാ എന്ന് നമ്മുടെ എന്താണ് അമ്മായി ചോദിക്കുമ്പോ അതെ ഇത് ശ്രുതിയുടെ അമ്മായി അല്ലേ, ഞാൻ ഇവിടുത്തെ മുത്തശ്ശി എന്നൊക്കെ പറയാണ്. അയ്യോ അവൾ അവളവിടെ എന്തെങ്കിലും സീൻ ഉണ്ടാക്കിയോ എന്തോ എന്ന് പേടിച്ചിട്ട് അമ്മായി ചോദിക്കണ്ടേ, എന്താ അവളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ, പ്രശ്നം ഉണ്ടാക്കിയോ, അവള് ജിലേബി ഉണ്ടാക്കിയോ, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോ അയ്യോ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയും. ഞാനേ ഞാൻ നിങ്ങളെ ഇവിടെ ഒരു ആഘോഷത്തിന് വേണ്ടി ക്ഷണിക്കാൻ വേണ്ടി വിളിച്ചതാണ്. നിങ്ങ പ്രീതിയും അതുപോലെ തന്നെ അമ്മായിയും ഇവിടെ വരണം, എനിക്ക് നിങ്ങളൊക്കെ പരിചയപ്പെടുകയും ചെയ്യാലോ. ശ്രുതിയുടെ അമ്മായിനെയും സിസ് ചേച്ചിനെയും പരിചയപ്പെടാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ടെന്ന് മുത്തശ്ശി പറയുമ്പോ അമ്മായി പറയണ്ട, അയ്യോ ഞങ്ങളിവിടെ ഇന്ന് നല്ലൊരു ദിവസമായിട്ട് ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കി കടയിൽ വെക്കാൻ വേണ്ടിയിട്ടേ, ആ അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, പലഹാരങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ. ഏ എല്ലാ പലഹാരമോ? അതെ ഞങ്ങൾ വാങ്ങിച്ചോളാന്ന്, ഇങ്ങോട്ട് ധൈര്യമായിട്ട് വന്നോളൂ എന്ന് മുത്തശ്ശി പറയുമ്പോ വളരെ നന്ദി എന്ന് പറയുവാണ് അമ്മായി. ആ സമയത്ത് നമ്മുടെ അഞ്ജലി പറയണ്ട, അതെ അവിടെ ഒരു വാടകയ്ക്ക് ഒരാൾ നിൽക്കുന്നുണ്ട്, അയാളെയും കൂടി വിളിക്കാൻ പറ എന്ന് പറയുവാണ്. ആ സമയത്ത് മുത്തശ്ശി പറയണ്ട, ആ അവിടെ വാടകയ്ക്ക് ഒരാൾ നിൽക്കുന്നില്ലേ, അയാളെയും കൂടി വിളിച്ചോളൂ കേട്ടോ എന്ന് പറയാണ്. ഓഹോ അപ്പൊ അയാളുടെ കാര്യമൊക്കെ ശ്രുതി മോള് പറഞ്ഞിട്ടുണ്ടല്ലേ, പിന്നെ ശ്രുതി എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്യാമിനാകെ ദേഷ്യം വരുവാട്ടോ. അതിനുശേഷം നമ്മുടെ ഫോൺ കട്ട് ചെയ്തിട്ട് അമ്മായി പറയുന്നുണ്ട്, എടി പ്രീതി നീ വേഗം റെഡിയാവും, നമുക്ക് അവിടെയും വരെ ഒന്ന് പോകാം. അയ്യോ അങ്ങോട്ട് പോണോ അമ്മായി, അവിടെ അവരൊന്നും അത്ര നല്ല രീതിയിൽ ചില ആൾക്കാർക്കൊന്നും ശ്രുതിനെ തീരെ ഇഷ്ടമല്ല, അപ്പൊ നമ്മളവിടെ പോകണത് അവർക്ക് ഇഷ്ടമാവോ എന്നൊക്കെ ചോദിക്കുമ്പോ അമ്മായി പറയണ്ട്, എടി ആ പ്രായമുള്ള മുത്തശ്ശി നമ്മളെ കാര്യമായിട്ട് വിളിച്ചല്ലേ, നമുക്ക് എന്തായാലും പോകാം. അത് മാത്രമല്ല ശ്രുതി ജോലി ചെയ്യുന്ന സ്ഥലം നമുക്കൊന്ന് കണ്ടിരിക്കുന്നത് നല്ലതല്ലേ, അവൾ അവിടെ എങ്ങനെയാ നിൽക്കണതൊക്കെ നമുക്കറിയാലോ. നീ ആ പലഹാരങ്ങളൊക്കെ എടുത്തോ, എല്ലാം അങ്ങോട്ടേക്ക് കൊണ്ടുപോ കൊണ്ടുപോകാം എന്ന് പറയണം. അതിനുശേഷം ശരിയെന്ന് പറഞ്ഞിട്ട് പ്രീതി റെഡിയാവാൻ വേണ്ടി പോകുവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആകാശ് വരുന്നുണ്ട്. ആകാശിനോട് നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, അതെ ആകാശ് ഇന്നിവിടെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. ഗസ്റ്റോ? അതെ അവര് നിനക്ക് പ്രിയപ്പെട്ട ഗസ്റ്റ് ആയിരിക്കും. എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോ അതെ വരും പറഞ്ഞാ മതി എന്ന് പറയാണ്. പറ ചേച്ചി എന്ന് ആകാശ് പറയുമ്പോ അഞ്ജലി പറയണ്ട്, നമ്മുടെ ശ്രുതിയുടെ ചേച്ചിയും അമ്മായിയും വരുന്നുണ്ടെന്ന് പറയുമ്പോ നമ്മുടെ ആകാശിന്റെ മുഖം ആകെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇരിക്കുവാട്ടോ. എന്താടാ അത് പറഞ്ഞപ്പോ നിനക്ക് വല്ലാത്ത സന്തോഷം? ഒന്ന് പോ ചേച്ചി, എനിക്കങ്ങനെ സന്തോഷമൊന്നുമില്ല. ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ല നീ ഇപ്പൊ എന്ത് പറയാൻ വേണ്ടി എൻ്റെ അടുത്ത് ഇവിടെ വന്നത്? അത് ഞാൻ മറന്നുപോയി ചേച്ചി. ഉം നീ ഇനി മറക്കോടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഞ്ജലി കളിയാക്കുവായിട്ട് നമ്മുടെ ആകാശിനെ. ആകാശിനെ അകത്തേക്ക് കയറി പോകുവാണ്. അങ്ങനത്തെ ഒരു ഭാഗത്തോട് കൂടിയാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Take care, bye bye.